വിശുദ്ധ യൂദാസ്ലിഹായുടെ പ്രാർത്ഥന വിശിഖായുടെ സ്നേഹിതനും വിശുദ്ധദാസനുമായ വിശുദ്ധ യൂദാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശേഷ നിങ്ങളുടെ ആവശ്യം പറയുക അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂതാസ്ലിഹായെ അങ്ങേ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ ഈ പ്രാർത്ഥന ദിവസം ഒൻപത് പ്രാവശ്യം ഒൻപത് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ ഏത് കാര്യവും സാധിക്കും പത്ത് ദിവസം ചൊല്ലിയാൽ അതൊരു കാലവും സഫലമാകാതിരിക്കില്ല